ഹലോ കൂട്ടുകാരെ, dora buji cute ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. എന്താ കാരണം ഡോറ?
ഇവരൊക്കെ തന്നെ
ഇവരൊക്കെ തന്നെയെന്ന് പറയുന്നത് എന്തായിരിക്കും കാരണം?
നമ്മള് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, നമുക്ക് ഡ്രസ്സിന്റെ ചെറിയൊരു എന്താ ചെറിയൊരു സംരംഭം.
ചെറിയൊരു കച്ചവടം, ചെറിയൊരു ഒരു കുട്ടി കച്ചവടം നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ എമൗണ്ട് ഒന്നും ഒന്നുമല്ല, ചെറിയ രീതിയിലായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ബൾക്കായിട്ട് ഒന്നും എടുത്തിട്ടില്ല. എങ്ങനെയാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് എടുത്ത
അപ്പോ നമ്മൾ റെഡിമെയ്ഡ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് റെഡിമെയ്ഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം റെഡിമെയ്ഡിന്റെ കുറച്ച് ഓർഡർ ഒക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ നൈറ്റീസ് ആണ്, നൈറ്റീസും ടോപ്സും ആണ് നമുക്ക് കൂടുതലും റെഡിമെയ്ഡിൽ പോയത്. അതാണ്ട് ഇപ്പോഴും വീണ്ടും ഫ്രോക്കും പോയി.
ഫ്രോക്കും പോയി.
ഇപ്പോ ഉള്ള ഇപ്പൊ ഞങ്ങൾ ഇന്ന് വൈകിട്ട് കൊറിയർ ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഈ രണ്ട് ഫ്രോക്കുകള്, പിന്നെ ടോപ്പ്,
ടോപ്പ്, നൈറ്റി,
ഈ ഒരു ഫ്രോക്ക് ഉണ്ട്, ദാ ഈ ഒരു ഫ്രോക്ക്, ഇതൊക്കെ കുട്ടികളുടെ ഫ്രോക്കാണ്. പിന്നെ നൈറ്റി ഉണ്ട്, കണ്ടേ
നൈറ്റീസ്.
നൈറ്റീസ്, അങ്ങനെ ഈ ഫ്രോക്ക്, ടോപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പം നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കുറച്ച് ഇത്രയാണ് ഓർഡറുകൾ ഇപ്പൊ ഇന്നത്തേക്ക് വന്നേക്കുന്നത്. ഇന്ന് അയക്കാനുള്ള ഓർഡറുകളാണിത്. ഞങ്ങൾക്ക് ഇപ്പൊ കൂടുതലായിട്ടും വരുന്ന ഓർഡർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
എനിക്ക് ഇച്ചായനൊരു ഫ്രോക്ക് നൈറ്റ് തയ്ച്ചു തന്നായിരുന്നു. അത് അതിന്റെ തുണി എടുത്തു വെച്ചിട്ട് ഒരുപാട് നാളായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്ന, പക്ഷെ ടൈമൊക്കെ മേടിച്ച് ഞാൻ എപ്പോഴും പറയാം തയ്ച്ചാ തയ്ച്ചാന്ന്. അങ്ങനെ എന്റെ ഇഷ്ടത്തിന് തയ്ച്ചു തന്ന് ഞാനൊന്നിട്ട് ചെറിയൊരു വീഡിയോ നമ്മുടെ ചാനലിലും അതുപോലെ ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് ഇട്ടപ്പോ തന്നെ ഒരുപാട് പേര് നമുക്ക്
ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഫീഡിങ്ങിന്റെ ഉണ്ട്, നോർമൽ ആയിട്ടുള്ളതുണ്ട്.
ഫീഡിങ് ഉണ്ട്, അല്ലാതെ
അപ്പൊ ഫ്രോക്ക് നൈറ്റിയുടെ കുറച്ച് ഓർഡറുകൾ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വന്നു. ഭയങ്കരമായിട്ട് വന്നെന്ന് വെച്ചാല് പതിനഞ്ച് ഓർഡർ, പതിനേഴ് ഓർഡർ ഒക്കെ വന്നു ഒരു ദിവസം തന്നെ.
ഒരു ദിവസം തന്നെ നമുക്ക്
ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ ഏകദേശം ഒരു ആറ് ഏഴ് ഓർഡർ ഇന്ന് രാവിലെ തന്നെ ആയിട്ടുണ്ട്. ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് ടെൻഷൻ ആവുന്നു.
ഇച്ചായൻ രാവിലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനിരിക്കുക കേട്ടോ. ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
അപ്പൊ ഞങ്ങൾ ചുമ്മാ ഒന്ന് എന്താ വിചാരിച്ച് എന്നിട്ട് എല്ലാവരും ഒന്ന് മെറ്റീരിയൽ പരിചയപ്പെടുത്താൻ വിചാരിച്ചു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്ത് ടൈപ്പ് മെറ്റീരിയലാണ് നിങ്ങൾ ചെയ്യുന്നത്, എന്തൊക്കെ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്.
പിന്നെ അത് കൂടാതെ സാധാ ഫ്രോക്കിന്റെയും വരുന്നുണ്ട് കേട്ടോ.
ആ അപ്പോ അതുപോലെ തന്നെ അനാർക്കലി ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ടോപ്സ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, നെറ്റിന്റെ തന്നെ ടോ എന്താ പറയുന്നത്, നമ്മളൊരു മഞ്ഞ ഫ്രോക്ക് പോലത്തെ ഒരു ഗൗണ്, ആ ഒരു ഫ്രോക്ക് പോലത്തെ ഗൗണ് നമ്മൾ ചെയ്ത് അതിന്റെ ഫോട്ടോ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഗൗൺ.
അപ്പൊ അതിന്റെയും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അമ്മയും മോളുടെയും കോംബോ ഡ്രസ്
പോകുമ്പോ അമ്മയ്ക്കും മോക്കും ഒരേ രീതിയിലുള്ള ഡ്രസ്സിൽ ആ ഒരേ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാമെന്ന് ചോദിച്ചിട്ട് അപ്പൊ എല്ലാം നമ്മൾ ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് വിചാരിച്ച് കുറച്ച് ഞങ്ങൾ മെറ്റീരിയൽ പോയിട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മെറ്റീരിയലുകൾ കൊണ്ടുവന്നു. അപ്പൊ ആൾക്കാർക്ക് നമ്മൾ കുറച്ച് അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലുള്ള ക്ലോ സാധനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചുരിദാർ, എന്താ പറയുന്നത്, ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ഗൗണ്, നെറ്റ് ഗൗണ് അങ്ങനെയൊക്കെയുള്ള നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് മെറ്റീരിയൽസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ആണെങ്കിലും ഒന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. ഇത് ക്രെപ്പ് എന്ന് പറയുന്നൊരു നെറ്റ് മെറ്റീരിയൽ ആണ്. ഇതൊരു ഷിഫോൺ ടൈപ്പിലൊക്കെയാണ് വരുന്നത്.
ഉം.
പക്ഷെ ക്രെപ്പ് എന്നാണ് ഈ മെറ്റീരിയൽ അറിയപ്പെടുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല പഞ്ഞി പോലെ ഉണ്ട്.
ഉം.
ഇപ്പൊ ഇതെടുത്ത് ഇങ്ങോട്ട് ഇട്ടപ്പോ തന്നെ ഇവിടെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇച്ചായ എനിക്ക് ഇത് വെച്ചൊരു ടോപ്പ് തയ്ച്ചു തരുമെന്ന്. മോനാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കും, കരയല്ല, ഇപ്പൊ ഇത്ര നേരം മടിയിരുന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പൊ വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ബെഡിലോട്ട് കിടത്തിയതേ ഉള്ളൂ. അപ്പം അത് ഞാൻ ഈ ക്രെപ്പിന്റെ തന്നെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് അല്ലേ. ഇതും അതിന്റെ തന്നെ ഒരു കളറാണ്, ഒരു സ്കൈ ബ്ലൂ.
കളറല്ല മെറ്റീരിയല്.
ആ മെറ്റീരിയൽ അല്ല, അതിന്റെ തന്നെ സെയിം മെറ്റീരിയലുള്ള വേറൊരു കളറാണ്. ഇത് സ്കൈ ബ്ലൂ ആണ് ഇതിനകത്ത് വരുന്നത്. അതിനകത്ത് ഒരു ഫ്ലവർ ഒക്കെ വെച്ചിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഈ എന്താ പറയുക, ഫ്രോക്ക് നൈറ്റി ഒക്കെ തയ്ക്കാനും, ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും ടോപ്പ് തയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്.
ഫ്രോക്ക് തയ്ക്കാൻ നല്ല.
അതുപോലെ തന്നെ ഇതിന്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്, വൈറ്റിനകത്ത്
ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിളിച്ചാ എനിക്ക് തയ്ച്ചു തരുമോ?
വൈറ്റിനകത്ത് കണ്ടേ നല്ലൊരു റോസ് ഫ്ലവർ ഒക്കെ, വയറല്ല വൈറ്റ്, വൈറ്റിനകത്ത് ഒരു റോസ് ഫ്ലവർ ഒക്കെ വെച്ചിട്ടുള്ള നല്ല നല്ല ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ലുക്കുണ്ട്.
വയറ്റിനകത്തോ?
ഇതൊക്കെ ഫ്രോക്ക് നൈറ്റ് തയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഫ്രോക്ക് നൈറ്റ് എന്നല്ല, ഫ്രോക്ക് തയ്ച്ചിട്ടാൽ തന്നെ നല്ലതായിരിക്കും.
ഞാനേ തയ്ച്ചിടുന്നായിരിക്കും കേട്ടോ.
ആ പിന്നെ അതിന്റെ തന്നെ വേറൊരു,
ഇതും നല്ല ഡ്രസ്സുണ്ട്.
ഇതെല്ലാം ക്രെപ്പ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇത് ലാസ്റ്റ് ചെയ്യുന്ന കേട്ടോ, ഷിഫോൺ പോലെ ഒന്നുമല്ല, ചൂടെടുക്കുന്ന മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല സോഫ്റ്റ് ആണ്. ലാസ്റ്റ് ചെയ്യാൻ കളർ ഒന്നും പോകത്തില്ല, നല്ല മെറ്റീരിയൽ ആണിത്. അപ്പം ഈ ക്രെപ്പിന്റെ ഒരു നാല് ടൈപ്പാണ് നമ്മൾ ഇപ്പൊ എടുത്തിരിക്കുന്നത്. ഇത് ഓർഡർ വന്നിട്ടുണ്ട്, അതനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ പറയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നമ്മളെടുത്ത് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിപ്പം ഓർഡർ ആയിട്ടുണ്ട്. ഇതിലിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ തന്നെ വെച്ചിട്ട് ഈ കളർ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ വേറെ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കോട്ടൺ ആണ്. ഈ ബാക്കിയുള്ള കോട്ടൺ എവിടെ പോയി? ഇനി ഉണ്ടായിരുന്നല്ലോ, ഇനി ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി?
താഴെ ഇരിക്കുന്നു. അത് അതിനകത്ത് ഇരിക്കുന്നു.
ആ
ആ ആ
ആ ഇത് നമ്മൾ ചെയ്ത ഫ്രോക്കാണ്, ഗൗണാണ്. ഇതിപ്പം ഒരാൾക്ക് ഓർഡർ ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചേക്കാണ്. ഒരാൾക്ക് ഓർഡർ ആയി.
ഇത് കുറച്ചുകൂടെ ഡാർക്ക് യെല്ലോ കേട്ടോ.
ആ ക്യാമറയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാ തോന്നുന്നത്.
ക്യാമറയിൽ കുറച്ച് വൈറ്റ്
ഇത് ഓർഡർ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. കണ്ടാ, ഇത് ചെയ്ത് അങ്ങോട്ട് ഇട്ടപ്പോഴത്തെ ഒരുപാട് പേര് ഇതിന്റെ ഒരു വേറെ വേറെ ചെയ്ത് തരുമോ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കളർ ചേഞ്ച്. പക്ഷെ നല്ല രസമുണ്ട്. ത്രെഡ് വർക്ക് വന്നിട്ട് അതുപോലെ ചെറിയൊരു ബീഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഏറ്റവും താഴെ കിട്ടിയോ?
പിന്നുള്ളതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്.
കോട്ടൺ മെറ്റീരിയൽ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കളറാ.
ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ
ഇതും മറ്റേ ഫ്രോക്ക് നൈറ്റ് തയ്ക്കാൻ നല്ല മെറ്റീരിയലാ.
ലാവൻഡർ കളറാണ് വന്നേക്കുന്നത്. ലാവൻഡർ അല്ലേ? ആ ആ ലാവൻഡർ പോലെയൊക്കെ ലൈറ്റ് അല്ല, ലൈറ്റ് അല്ല, ഡാർക്ക് ആണ് ഇത് കുറച്ച്.
ലാവണ്ടർ ആണോ ഇത്? ഇതൊരു ലൈറ്റ് അല്ല, ഡാർക്ക്.
അതിനകത്തൊരു ഇലയാണ് ഡിസൈൻ ആയിട്ട് വന്നേക്കുന്നത്. പിന്നുള്ളത്
ഒരു ഇത് നല്ലൊരു മഞ്ഞ, എന്തുവാ എന്ന് മഞ്ഞല്ല ഇത്.
മഞ്ഞല്ല, ഒരു ഓറഞ്ച് കുറച്ചുകൂടെ ഒന്ന് ഇതായി കഴിഞ്ഞാലുള്ള ഒരു കളറാണ്. ഇതിന്റെ പേരൊന്നും പറയാൻ അറിയത്തില്ല കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ ആണ്. ഈ ഈ സെയിം കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഡോറയ്ക്ക് നമ്മളാണെങ്കിൽ ആ നൈറ്റ് തയ്ച്ചു കൊടുത്തത് ഈ സെയിം കോട്ടൺ വെച്ചിട്ടാണ്.
ആദ്യത്തെ
പിന്നുള്ളത് വെച്ചാൽ കലങ്കാരിയുടെയാണ്. ഇത് കലങ്കാരിയുടെയാണ്. ഇത് പോളി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല, പോളി കോട്ടൺ ആണിത്. കളറൊന്നും പോകുന്നതല്ല, നല്ല മെറ്റീരിയലാണ്. പിന്നെ അതിന്റെ തന്നെ ഒന്നാണ് ഇത്. അപ്പം നിങ്ങൾക്കുമൊക്കെ ഏത് മെറ്റീരിയൽ വേണം, ഏത് മെറ്റീരിയലുള്ള ടോപ്പുകളോ അല്ലെ ഫ്രോക്കോ ഫ്രോക്ക് നൈറ്റോ ഒക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ടോപ്പ് ആണെങ്കിലും എന്താണെങ്കിലും ഗൗൺ ആണെങ്കിലും അതിലൊന്നും കുട്ടികൾക്കുള്ള ഡ്രസ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വന്നതാണ്.
ബാക്കി കാണിക്കുന്നില്ലേ?
ആ ഏ ആ ആ സോറി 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 അയ്യോ, ഈ മെറ്റീരിയലിന്റെ പേര് മറന്നുപോയല്ലോ.
ഞാൻ വിചാരിച്ചെന്താ കാണിക്കാത്തേന്ന്.
അയ്യോ,
എനിക്കറിയത്തില്ല, ഇച്ചായനും അമ്മയും കൂടെ പോയാട്ടോ എടുത്ത്.
ഈ മെറ്റീരിയലിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇത്
എന്തായാലും കൊള്ളാം. ലൈനിങ് വെച്ചിട്ട് തയ്ക്കുന്നത്
ആ ലൈനിങ് വെച്ച് തയ്ക്കുന്നത്. ഇതിന്റെ പേര് കുറച്ചു മുമ്പ് കൂടെ ഇത് എടുത്തു വെച്ചപ്പോഴും കൂടെ ഇതിന്റെ പേര് ഞാൻ ഓർത്തതേ ഉള്ളൂ. അയ്യോ, മറന്നുപോയി.
ഞങ്ങള് ഓർക്കുവാണെങ്കിൽ പിൻ ചെയ്ത് വെച്ചേക്കാം.
പിൻ ചെയ്ത് വെച്ചേക്കാം. ഇത് ഒരു നെറ്റ് ടൈപ്പാണ്, പക്ഷെ ഇതിന്റെ മെറ്റീരിയലിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. നല്ലൊരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് ലൈനിങ് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ടോപ്പ് തയ്ക്കാനൊക്കെ നല്ലതാണ്. ടോപ്പ് തയ്ക്കാനും ഫ്രോക്ക് തയ്ക്കാനൊക്കെ നല്ലതാണ്. ഇതുണ്ട്. പിന്നെ വേണ്ടേ ഈ ഒരു കളറുണ്ട് കണ്ടോ, നല്ല.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ, ഇതിന്റെ പേരാണെങ്കിൽ ശേ, എനിക്ക് ഇപ്പം ടെൻഷൻ ആയിട്ടാണെന്ന് തോന്നുന്നു, കുറച്ച് മറവിയൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാവും.
ദേ ഇത് വൈറ്റില് ഒരു റെഡ്
ആ റോസ് ഫ്ലവർ വരുന്നയാ വൈറ്റില് കണ്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോ ഉള്ള കുറേശ്ശെ കുറേശ്ശെ നമ്മളെടുത്ത് ചെയ്യുന്നുള്ളൂ. ഓർഡർ വരുന്നതനുസരിച്ച് നമ്മളെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നോക്കുന്നത്. കാരണം കൂടുതലും നമുക്ക് റെഡിമെയ്ഡിനേക്കാളും കൂടുതൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന കൂടുതലായിട്ട് നമുക്ക് ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റിച്ചഡ് ആയിട്ടുള്ള
അപ്പൊ എന്നാ വിചാരിച്ച് എന്നാൽ കൂടുതൽ നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് മെറ്റീരിയൽ എടുത്ത് വെച്ചേക്കാണ്. ഇതിപ്പം ഇതിലൊക്കെ കുറച്ചൊക്കെ ഓർഡർ ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓർഡർ വരുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഭാര്യയെ വിറ്റ് ജീവിക്കാണ്, മേലനെങ്ങാതിരി തിന്നാണെന്നുള്ള പരി ഇതൊക്കെ കുറച്ചു പേർക്കെങ്കിലും മാറിയെന്ന് തോന്നുന്നു. പണ്ട് തൊട്ടേ നമ്മൾ മേലനങ്ങിയൊക്കെ തിന്നുന്നത്. കാരണം എന്റെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ തൊട്ടേ ഞാനൊക്കെ ജോലിക്ക് ഇറങ്ങിയതാണ്. ആ പത്താം ക്ലാസ് കഴിഞ്ഞ എക്സാമിന്റെ റിസൾട്ട് പോലും വന്നില്ല. പത്തിന്റെ എക്സാമിന്റെ റിസൾട്ട് പോലും വരാതെ അതിനു മുമ്പേ തന്നെ ജോലിക്കൊക്കെ ഇറങ്ങി ഞങ്ങൾ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം എന്താ പറയുന്നത്, ഭാര്യയെ വിറ്റ് ജീവിക്കേണ്ട അവസ്ഥയിലൊന്നും ഇതുവരെ എന്റെ കുടുംബം എത്തിയിട്ടില്ല എന്തായാലും ഭാഗ്യം കൊണ്ട്. പിന്നെ ഈ ഒരു കമന്റ് നമ്മൾ പല വീഡിയോസിനും കണ്ടു, പലരുടെയും വീഡിയോസിനും നമ്മൾ ഇത്തരത്തിലുള്ള കമന്റുകൾ, ആ സെയിം കമന്റ് പല വീഡിയോസിനും നമ്മൾ കണ്ടിട്ടുണ്ട്.
സെയിം കമന്റ്.
ഭാര്യ വിറ്റ് ജീവിക്കാൻ മേലെ ജീവിച്ചൂടെ. ആ ഇപ്പം എന്താ സഹതാപം പറ്റി. പിന്നുള്ള നമ്മുടെ സ്ഥിരം നമുക്ക് നെഗറ്റീവ് ഇടുന്നൊരു ചേച്ചിയുണ്ടല്ലോ, പുള്ളിക്കാരിയെ നമ്മൾ എന്തായാലും കണ്ടുപിടിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോ എന്താ പറയുക, ആ പുള്ളിക്കാരിയുടെ സ്ഥിരം ഡയലോഗാണ് നമ്മള് സഹതാപം പറ്റി നമ്മൾ ജീവിക്കുകയാണ്. പിന്നെന്താ ഈ എന്താ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ.
ആ എന്തൊക്കെയോ പറയുന്നു.
എന്താ ആ നമ്മള് ഈ കച്ചവടം തുടങ്ങിയില്ലേ, കച്ചവടം തുടങ്ങി സ്റ്റാർട്ട് നമ്മൾ ഇട്ട സമയത്ത് അന്നും ആ ചേച്ചി ഒന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഇതുപോലെ കഷ്ടപ്പെട്ട ഇന്ന് ഞങ്ങൾ പണക്കാരായത്. ആ നല്ല നല്ലൊരു രീതിയിലാണ് കമന്റ് ഇട്ടേക്കുന്നത്. പക്ഷെ അവര് അങ്ങനെ കഷ്ടപ്പെട്ട് പണക്കാരായതിന്റെ ഒരു അഹങ്കാരമായിരിക്കാം നമ്മളോട് പറയുന്നത് നമ്മുടെ സഹതാപത്തിൽ ജീവിക്കുക, പിച്ചെടുത്ത് ജീവിക്കുക, പിന്നെന്താണ് ഭാര്യ വിറ്റ് ജീവിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നത്. വികലാംഗ പെണ്ണിനെ കൊണ്ട് ജീവിക്കുന്നു. യൂട്യൂബിന്റെ വരുമാനം വരാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടു മൂന്ന് മാസമായിട്ടുള്ളൂ. ഇവളെന്റെ ജീവിതത്തിൽ വന്നിട്ട് ഇപ്പം ഈ വരുന്ന അല്ല ഈ ഈ കഴിഞ്ഞ സോറി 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 ഈ കഴിഞ്ഞ മെയ് ഏഴാം തീയതി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് രണ്ട് കൊല്ലമായി ഇവളെന്റെ ജീവിതത്തിൽ വന്നിട്ട്.
ഈ ഈ വരുന്ന ഇവിടെ വരുന്നതേ ഉള്ളൂ, ഞങ്ങളൊക്കെ കഴിഞ്ഞ്.
ഏഹ് അപ്പോ ഈ രണ്ട് കൊല്ലം കൊണ്ടും ഞാൻ എന്റെ പെണ്ണ് പെണ്ണുമ്പളെ വിറ്റ് എന്തായാലും ജീവിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞ ചേച്ചിക്ക് പറയാൻ എന്താ ഉള്ളത്? ആ പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ഡൗട്ടായിരുന്നു ഞങ്ങളുടെ ജോലിയെ കുറിച്ചില്ലേ. കൂടുതലും ആൾക്കാർ ചോദിക്കുന്നൊരു ഡൗട്ടായിരുന്നു ജോലിയെ കുറിച്ച്.
ഉം. ഞാൻ എനിക്ക് ജോലി കിട്ടി ഗൈസ്, ഞാൻ പോവാ.
ആ ഇവള് പോവാ സത്യം. ഞാൻ എന്റെ മോനും എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത്, അവള് പോയി അവിടെ നിന്നോട്ട്. എനിക്ക് താല്പര്യമില്ല കേട്ടോ വിടാനായിട്ട്. ഇനി വേണമെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ചേച്ചി പിന്നെ ചേച്ചിയുടെ കുറച്ച് കൂട്ടാളികളും വേണമെങ്കിൽ പറയും, ഭാര്യേനെ കൊണ്ട് ഞാൻ സർക്കാർ ഓഫീസിൽ ഇരുത്തിയിട്ട് സർക്കാർ ഓഫീസിൽ നിന്നുള്ള ശമ്പളം വാങ്ങിച്ച് ജീവിക്കുകയാണെന്ന്. ഇവർക്ക് തൊടുപുഴയിൽ ഏകദേശം ജോലിയൊക്കെ ശരിയായി, എംപ്ലോയ്മെന്റ് വഴിയാണ് എങ്കിലും ശരി തന്നെ കുഴപ്പമില്ല, ഉണ്ടല്ലോ ആറു മാസത്തേക്കൊക്കെ ഉണ്ടല്ലോ. വേണമെങ്കിൽ ഇത് അറിഞ്ഞിട്ട് ആ ചേച്ചി എന്ന് പറയാം ഞാൻ ഭാര്യേനെ വിറ്റ് അടുത്ത ജീവിതം തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയും, എന്താ അറിയത്തില്ല. ആ പക്ഷെ വിടാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ഒന്ന് നമ്മുടെ കുഞ്ഞിന്റെ അവസ്ഥ
പക്ഷെ ഞാൻ പ്രഗ്നന്റ് ആയിട്ട് ഇരുന്നപ്പോ തന്നെ എനിക്ക് രണ്ട് മെമ്മോ വന്നായിരുന്നു. അപ്പൊ ലോങ് ആയത് ട്രാവലിംഗ് പറ്റത്തില്ലായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരു മെമ്മോയും കൂടെ വന്ന് ഇരുപത്തിനാലാം തീയതിയാണ് ഇന്റർവ്യൂ. ഒരുപാട് പേരൊക്കെ ഉണ്ടായിരിക്കും, ബിബറേജിലാണ്. അപ്പം പോയി അറ്റൻഡ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞു, എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് വണ്ടിയൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ ഓടിച്ച് ജോലി ഞാനങ്ങനെ ചെയ്തോണ്ടിരുന്നോണ്ടായിരിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഈ ലോങ് ആയതുകൊണ്ട് ഇപ്പൊ മോനെ മോനും മോനും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരാഗ്രഹം ചേട്ടനെ കൊണ്ടുപോകാന്നും പറയുന്ന വലിയ താല്പര്യം വലിയ താല്പര്യമില്ല.
ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടില്ല,
പക്ഷെ എനിക്ക് നല്ല താല്പര്യമുണ്ട് ഗൈസ്.
എനിക്ക് തീരെ താല്പര്യമില്ല. ഒന്ന് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് വെച്ചിട്ടാണ് നമുക്ക് പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് മാക്സിമം കൊണ്ടുപോകില്ല.
എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്.
വാവേ വാവേ
എന്റെ രണ്ടെണ്ണം മാറിപ്പോയി. ഞാൻ ഒന്നങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള അതുകൊണ്ടായിരിക്കും. എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്, നിങ്ങളൊന്ന് പറ എന്നെ ഒന്ന് കൊണ്ടുപോകുമ്പോ.
അയ്യേ ചുമ്മാ കേട്ടോ, ഇങ്ങനൊന്നല്ല നമ്മുടെ ഉമ്മ എല്ലാം ഇതാക്കിയ ശ്രമിക്കുന്നുണ്ട് പോകാനായിട്ട്. പിന്നെ വെച്ചാല് ബുദ്ധിമുട്ടുണ്ട്, അതാണ് കൂടുതൽ ഞങ്ങളങ്ങ് മടിക്കുന്നത്. അവക്കാണെങ്കിലും പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വീഡിയോയിൽ അങ്ങനെ അവള് പറഞ്ഞു എന്നേ ഉള്ളൂ, വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല അവിടെ പോകാനായിട്ടാണെങ്കിൽ. ട്രാവൽ ചെയ്യാൻ തന്നെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നത്. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന ഉടനെ ഇപ്പൊ ഇവക്ക് പിന്നെ വെച്ചാൽ റുമറ്റോയിഡിന്റെ വീണ്ടും കൂടിയിട്ടുണ്ട്, റുമറ്റോയിഡിന്റെ അസുഖം കൂടിയിട്ടുണ്ട്. അപ്പം
ഗൈസ്, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ല ഗൈസ്, കരച്ചിലായിരുന്നു വേദന.
ഭയങ്കര വേദനയായിരുന്നു. ഞാനിവള് കരയുന്ന കണ്ടിട്ട് തിരിഞ്ഞങ്ങ് കിടന്നു. എനിക്ക് കരച്ചിൽ കണ്ടോണ്ട്
എന്റെ അടുത്തേ നീ എന്തിനാ ഇങ്ങനെ നടന്ന് കരയുന്നേ, രാവിലെ രാവിലെ ആശുപത്രി പോവാന്ന്.
എനിക്ക് കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ ശരിയാവൂല. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അല്ല, ആരെങ്കിലും കരയുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരോ കൂടെ ഇരുന്ന് കരയും. അപ്പൊ അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യാണ്ട് മാറിയിരിക്കുക.
നമ്മുടെ തച്ചടി നമ്മുടെ തച്ചടി നമ്മുടെ നമ്മുടെ
അപ്പൊ ഇന്നലെ കരയുന്ന കണ്ടപ്പോൾ ഞാൻ തിരിഞ്ഞു കിടന്നു. ആ ഇനിയിപ്പം മെഡിസിൻ പഴയ മെഡിസിൻ മേടിക്കാനുള്ള തുണ്ടെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുക്കണം അവർക്ക്. അപ്പം അതൊക്കെ കൊണ്ട് എനിക്ക് കൂടുതലും താല്പര്യം ഇല്ല പോകാനായിട്ട്. പിന്നെ ഇവക്ക് കുറച്ച് താല്പര്യം ഉണ്ട് പോകണം എന്നുള്ളൊരു രീതിയിൽ എൻ്റെ അടുത്ത് രണ്ടു മൂന്ന് പറഞ്ഞു, പോയാലോ, കിട്ടിയാലും ഇല്ലെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാന്ന്. അപ്പം
രണ്ടെണ്ണം വന്ന് അറ്റൻഡ് ചെയ്തൂല്ല. പിന്നെ ഞാനിങ്ങനെ കുഴപ്പമില്ല, നല്ലത് വരും,
നല്ലത് വരും, വരുമ്പോ നോക്കാം നമുക്ക്.
ഞാൻ പോകും ഗൈസ്.
അപ്പോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വിശേഷം, ഇത്രയേ ഉള്ളൂ. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത്. എന്തായാലും യൂട്യൂബ് ചാനലിലാണെങ്കിലും നമ്മൾ തുടങ്ങി കച്ചവടത്തിനാണെങ്കിലും ഒരുപാട് പേര് സപ്പോർട്ട്. എന്നിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. എൻക്വയറി ചെയ്യുന്ന മാത്രമല്ല, ഒത്തിരി പേര് പറയുന്നുണ്ട് ഇപ്പോഴല്ല, ഞങ്ങൾ പിന്നീട് ഓർഡർ ചെയ്യാം, ആഹ് ഏതൊക്കെ ഡിസൈൻ ചെയ്ത് തരും.
പിന്നീട് ഓർഡർ തന്നോളാം.
എന്നിട്ട് അവര് ഫോട്ടോ, ഇപ്പൊ നമുക്ക് എനിക്കൊരു ഫ്രോക്ക് നൈറ്റ് ഞാൻ തയ്ച്ചോണ്ടിരിപ്പുണ്ട് ഇപ്പൊ. അതെന്ന് വെച്ചാൽ എനിക്ക് അവര് ഫോട്ടോ അയച്ച് തന്നിട്ട് നമ്മൾ ആ ഡിസൈൻ വെച്ച് തന്നെ, ആ ഫോട്ടോയിലുള്ള ഡിസൈൻ വെച്ച് തന്നെ നമ്മൾ തയ്ച്ചു കൊടുത്തോണ്ടിരിക്കുക, കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഒരു തൈ തയ്യൽ നടന്നോണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കുന്നാണ് എന്നെ പിടിച്ചോണ്ട് വന്നിട്ട് വീഡിയോ ചെയ്യാം വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്. അല്ല, ഇനിയിപ്പം ചേച്ചിമാര് വേണമെങ്കിൽ പറയോ അടുത്ത ഭാര്യനെ വിറ്റ് ജീവിക്കാൻ തുടങ്ങി, തുണിക്കച്ചവടം ഭാര്യനെ വിറ്റ് തുണിക്കച്ചവടം തുടങ്ങാൻ പോകുന്നു. എന്തായാലും കൊള്ളാം ചേച്ചി.
എല്ലാ മനുഷ്യരും ഇങ്ങനെയൊക്കെ തന്നെയാ, എന്തെങ്കിലും ഒരു
ചേച്ചി, നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒന്നും നമ്മൾ വിൽക്കാതെ നമുക്കൊന്നും കിട്ടൂല. ഇപ്പൊ ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടാവും, അതല്ലെങ്കിൽ എന്താ പറയാ, ചേച്ചിയുടെ കയ്യിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഷോപ്പോ അല്ലെ കച്ച എന്താ പറയുക, ഇപ്പം പഠിപ്പുണ്ടായിരിക്കും ചേച്ചിക്ക്. ഏഹ് നമ്മളെല്ലാവരും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒന്ന് വിറ്റിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. സർക്കാർ ഓഫീസിൽ ഇരിക്കുന്നവര് അവിടെ വെറുതെ ഇരിക്കുകയാണ്, അവർ പഠിച്ച് അവരുടെ പഠിപ്പിനെയാണ് അവരവിടെ വിറ്റിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും. ഇപ്പൊ സിനിമാ നടന്മാര്, നടിമാര്, അവരുടെ എന്താ പറയുക അഭിനയം വിറ്റാണ് അവർ ജീവിക്കുന്നത്. എല്ലാവരും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒന്ന് വിറ്റിട്ടാണ് ജീവിക്കുന്നത്. ഒന്നും വിൽക്കാതെ ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞങ്ങളെ സഹായിക്കാൻ കുറച്ച് പൈസ കൊണ്ടുവന്നു. എന്നിട്ട് ചേച്ചി ഇങ്ങനെ പറയണം, നമുക്ക് അംഗീകരിക്കാൻ പറ്റിയല്ല. ഇത് എങ്ങോ ഇരുന്നിട്ടില്ല എന്താ പറയുക, വഴി കൂടെ പോകുന്നവരെ കണ്ട് കുറയ്ക്കുന്ന പോലെയാണ്. കുറച്ച് കുറയും കുറയ്ക്കും, എന്നിട്ട് നൈസായിട്ട് അങ്ങ് ഒതുങ്ങി പോവുകയും ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ ഇങ്ങനെയുള്ള ആൾക്കാർ. ഗബ്രുവേ, നമ്മളെ കുറിച്ച് നെഗറ്റീവ് കമന്റ് ഇട്ടായിരുന്നു മോനെ, നമ്മൾ ആ ചേച്ചിയെ കുറിച്ച് പറയുന്നത്. എന്തോ ഇവരോട് പറയാനുള്ളത് മോനെ? മോൻ എന്തോ പറയാനുണ്ട് ഇവരോട്? ഉം?
ഞാനൊന്നും വയ്യത്തില്ല.
ഇപ്പൊ ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കുഞ്ഞു വർത്താനങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിപ്പോ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, പറയുന്നതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെയൊക്കെ ഇപ്പൊ നോക്കി എന്തായാലും ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉം, എന്റെ പുന്നാരമുത്ത്.
തച്ചടിയാ അമ്മയുടെ തച്ചടിയാണോ? ഉറക്കം പോയിട്ടില്ല, അതിന്റെ ഇങ്ങനെ ഇരിക്കുന്നത്. മയക്കം വരുന്നുണ്ടല്ലേ?
ഉം. അപ്പൊ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇനി ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല നമ്മള്. ആ, നമ്മുടെ ഈ ഒരു സന്തോഷമാണ് ഞങ്ങൾ പങ്കുവച്ചത്. ഞാൻ കുറെ നേരം കൊണ്ട് പറയുന്നു ബോറടിപ്പിക്കുന്നില്ല, വീട് ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന്. പക്ഷെ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓർഡർ തരിക, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന ഡിസൈൻ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ തരുന്ന ഏത് ഡിസൈനും ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോ എങ്ങനെയാ
ഉണ്ട്.
നിർത്തുകയല്ലേ?
ആ, അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, കമന്റ് ഇടണം.
ബൈ.
ചേച്ചി കമന്റ് ഇട്ടേക്കണേ.
പ്രത്യേകിച്ച് ആ ചേച്ചിയുടെ കമന്റ് എന്തായാലും വേണം. കാരണം ഏർ എന്തെങ്കിലുമൊക്കെ ആ അങ്ങനെ ഒരു ഉപകാരം ചേച്ചി ചെയ്യുന്നുണ്ട്.
ചേച്ചി എല്ലാ വീഡിയോസും കാണുന്നുണ്ട്.
വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, എല്ലാ വീഡിയോയും കുത്തിയിരുന്ന് കാണുന്നുണ്ട്. കാരണം എവിടാണ് എന്താണ് നെഗറ്റീവ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ചേച്ചി മുഴുവൻ വീഡിയോ കുത്തിയിരുന്ന് കാണുന്നുണ്ട്. എന്തായാലും അതിൽ ഒരുപാട് thanks ഉണ്ട് ചേച്ചി. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ചേച്ചി കാണുന്നുണ്ട്. ചേച്ചി കാരണം ഞങ്ങൾക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. എന്തായാലും ഒരുപാട് thanks ഉണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചേച്ചിയും വിൽക്കുവാണ് കേട്ടോ. ചേച്ചിയുടെ ഡേറ്റയാണ് ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
<laughs>
ചേച്ചി അത് ഓർമ്മ വേണം. ഞങ്ങള് ഞാൻ എന്റെ ഭാര്യേനെ മാത്രമല്ല ചേച്ചീനെ സത്യത്തിൽ വിറ്റോണ്ടിരിക്കുകയാണ്. അപ്പൊ അതും കൂടെ ചേച്ചി നോർത്താ കൊള്ളായിരുന്നു ചേച്ചിക്ക്. അപ്പോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ മറ്റൊരു വീഡിയോ നമ്മൾ കാണുമ്പോഴേക്കും വണക്കം.